സ്വസ്തി നന്മ പൂരിതേ നിന്നോടു കൂടെ നാഥനും സ്ത്രീകളിൽ നീ ധന്യനിൽ കുമാരനേശു ധന്യനും.
ദൈവത്തിന്റെ വിശുദ്ധ ക്ഷേത്രവും ജ്ഞാനത്തിന്റെ ഇരിപ്പിടവും വാഴ്ത്തുക. ഉടമ്പടിയുടെ പെട്ടകം ദേവദാരു കൊണ്ട് നിർമ്മിച്ചതും സ്വർണം കൊണ്ട് പൊതിഞ്ഞതുമാണ്. ദൈവം നിങ്ങളെ എല്ലാ കൃപകളാലും അനശ്വരയാലും അലങ്കരിച്ചിട്ടുണ്ട്. യഥാർത്ഥ പാപം കൂടാതെ ഗർഭം ധരിച്ച കന്യക മാതാവേ, ഞങ്ങളുടെ പുനരുത്ഥാന സമയത്ത് നിങ്ങളുടെ മഹത്വമുള്ള ശരീരം ഏറ്റെടുക്കാൻ നിങ്ങളുടെ പാവപ്പെട്ട മക്കളെ ഞങ്ങൾക്കായി അപേക്ഷിക്കുക. ശാശ്വതമായ വെളിച്ചം നമ്മുടെ ഇരുളടഞ്ഞ വഴികളെ പ്രകാശമാനമാക്കുക. അതുവഴി നമുക്ക് ഉണർന്ന് സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരാം. ഞങ്ങൾ നിങ്ങളുടെ മക്കളാണ്. നിങ്ങളുടെ ദൈവിക പുത്രൻ ക്രൂശിലായിരിക്കുമ്പോൾ നിങ്ങളുടെ മാതൃസംരക്ഷണത്തിൽ ഏൽപ്പിക്കപ്പെട്ടവരാണ്. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാവ് ഞങ്ങളെ സംരക്ഷിക്കുന്നു. നമ്മുടെ ആത്മാവിന് ആവശ്യമായതെല്ലാം നമുക്ക് ലഭ്യമാക്കി എല്ലാവരെയും നല്ല ആരോഗ്യത്തോടെ കാത്തുസൂക്ഷിക്കുന്നു. ആമേൻ.
പാപരഹിതയായ മേരി തമ്പുരാന്റെ അമ്മ നീ, പാപികൾ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമെപ്പോഴും.